Pepper leaf YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മുൻപ് യാത്ര ചെയ്തിട്ടുള്ളൊരു സ്ഥലത്തേക്ക് തന്നെയാണ് ഇന്ന് നമ്മൾ വീണ്ടും യാത്ര ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വരുന്നത്. ഇന്ന് നമ്മളിപ്പോൾ ഈ സ്ഥലത്തേക്ക് തന്നെ യാത്ര ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയപ്പോൾ അതിൻ്റെ വ്യത്യസ്തമായൊരു അനുഭവത്തിലൂടെ യാത്ര ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് പറയാം. നമ്മൾ ചിമ്മിനിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആമ്പല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ ചിമ്മിനി വന്യജീവി സങ്കേതത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. മഴയൊക്കെ പെയ്ത് പച്ചപ്പിലൂടെ നിൽക്കുകയാണ് നമ്മുടെ ചിമ്മിനി ഡാമിലേക്കുള്ള പ്രദേശങ്ങളെല്ലാം. അപ്പോൾ ഇതേ നമ്മൾ ചിമ്മിനിയിലേക്ക് പോകുന്ന വഴിയിലെ ഏറ്റവും മനോഹരമായൊരു പ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ഇതാണ് ചിമ്മിനി ഡാമിലേക്കുള്ള പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലൊരു നല്ലൊരു പ്രകൃതി ഭംഗിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഒരുപാട് ആളുകൾ വന്ന് പകർത്തിക്കൊണ്ട് പോകുന്ന, വീഡിയോ പകർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മളും അവിടെ വണ്ടി നിർത്തി നമ്മളും അവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളുകളിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴയത്തെ സമയമാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കോടമഞ്ഞൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കണ കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പം അതില്ല, നേരത്തെ ഒരു മഴ പെയ്ത് മാറിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ പ്രത്യേക ഒരു അനുഭൂതിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചിലവഴിക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അഞ്ചിതേ മുന്നേ ഇറങ്ങിയിട്ട് ആൾ താഴത്തേക്ക് നടന്നു പോകുന്നുണ്ട്. നമ്മളെപ്പോലെ തന്നെ മറ്റു പലരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒരു പ്രത്യേകമായ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ കാണുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം ആനയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളും കൂടിയാണ് കേട്ടത്. അപ്പോൾ സഞ്ചാരികൾക്ക് വളരെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ് ഇങ്ങനെയുള്ളത്. ഒരുപാട് ആനകളൊക്കെ ചില സമയങ്ങളിൽ ഇവിടെ വന്ന് കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ വരവിലൊന്നും കണ്ടിട്ടൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ പോകുന്ന വഴികളിൽ ബോർഡുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്, ആന വഴിമുറിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണെന്നും. അതുപോലെ കണ്ടില്ലേ, ഈ യെല്ലോ കളറിലൊരു ആനയുടെ ചിത്രം വരച്ചൊരു ബോർഡൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചൊക്കെ വേണം പോകാനായിട്ട്. പക്ഷെ അതിമനോഹരമായൊരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പുഴയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ചിമ്മിനി എന്നുള്ള വെള്ളം ഒഴുകി വരുന്ന തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് റബ്ബർ എസ്റ്റേറ്റാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വലിയ ഒഴുക്കൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു സംഭവമാണ് കേട്ടത്. നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് പോകുമ്പോൾ രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലും റബ്ബർ എസ്റ്റേറ്റുകളാണ്. അപ്പോൾ കിലോമീറ്ററോളം നമ്മൾ ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ സഞ്ചരിക്കുക. അപ്പോൾ ചിമ്മിനി വരെ ഏകദേശം ഇതേപോലെ റബ്ബറിൻ്റെ തോട്ടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ചിമ്മിനി ഡാമിലേക്കുള്ള യാത്രയിലാണ് ഇനി. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഈ റബ്ബർ തോട്ടങ്ങളുടെ ഇടയിലുള്ള യാത്ര ആസ്വദിച്ച് നമ്മൾ ചിമ്മിനിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഇത് പോകുമ്പോൾ കണ്ടില്ലേ, ഒരു നല്ല പീലിയുള്ള ഭംഗിയുള്ളൊരു മയിൽ ആണ് ഈ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ ചിമ്മിനി വന്യജീവി സങ്കേതത്തിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അവിടേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഇവിടുന്ന് പാസ്സൊക്കെ എടുത്താലേ നമ്മളെ ഉള്ളിലേക്ക് വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ വണ്ടി ഒതുക്കിയിട്ട് നമുക്കിനി പാസ്സൊക്കെ എടുക്കാം. ഇന്ന് അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ അവിടെ ക്യൂ ഒക്കെ കാണാനുണ്ട്. അപ്പോൾ ഞാൻ പോയി പാസ് എടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം വരുന്നത് 90 രൂപയോളമാണ്. അപ്പോൾ വണ്ടിക്കും അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ രണ്ടു പേർക്കും കൂടെ കൂടി ഞങ്ങൾക്കിപ്പോൾ 90 രൂപയാണ് ഇവിടുന്ന് ചാർജ് വരുന്നത്. അപ്പോൾ പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് വീണ്ടും ചിമ്മിനി ഡാമിൻ്റെ അവിടേക്ക് ഇനി നമുക്ക് പോവാം. അപ്പോൾ ഇതേ പാസ്സൊക്കെ കിട്ടി. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന പാസ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വീണ്ടും 1 കിലോമീറ്ററോളം നമ്മൾ ഇവിടുന്ന് ഏകദേശം സഞ്ചരിച്ചാലാണ് ഡാമിൻ്റെ പരിസരത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മുന്നിൽ മറ്റുള്ള വണ്ടികളൊക്കെ ഇതുപോലെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വനമാണ് കേട്ടോ, റബ്ബർ എസ്റ്റേറ്റൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വനത്തിലൂടെ സഞ്ചരിച്ച് നമ്മൾ ചിമ്മിനി ഡാമിൻ്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡാമിലേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ പ്രവേശന കവാടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ ഞങ്ങൾ ഇതിലൂടെ അകത്തേക്ക് കടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അഞ്ചുമാണ് മുന്നിൽ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളെ നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിമ്മിനി ഡാം. ചിമ്മിനി ഡാമിൽ ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്, എന്നിരുന്നാലും വളരെ മനോഹരമാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കോടമഞ്ഞൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ മലകളുടെയൊക്കെ അവിടെ കണ്ടില്ലേ, ഇങ്ങനെ കോടയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇത് നമ്മുടെ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമുക്കിങ്ങനെ കാണുന്നത്. വെള്ളം വളരെ കുറവാണ്. നമുക്ക് വെള്ളത്തിൻ്റെ അടുത്ത് വരെ ചെല്ലാൻ പറ്റുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കൊട്ടവഞ്ചി സർവീസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഡാമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ താഴെ ഇങ്ങനെ കൊട്ടവഞ്ചിയിൽ ആളുകൾ യാത്ര ചെയ്യുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഡാമിൽ വെള്ളം പണ്ട് നിറയുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന മരങ്ങളുടെയൊക്കെ കുറ്റികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് മരക്കുറ്റികളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ സർവീസൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളതിലൊന്നുകൂടെ കയറാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കൊട്ടവഞ്ചി വരുന്നവരെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ തന്നെ കിടപ്പുണ്ട്, പക്ഷേ അത് എടുത്തിട്ടില്ല. അപ്പോൾ അടുത്ത് വരുന്നവരെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഒരു കൊട്ടവഞ്ചിക്ക് 400 രൂപയാണ് ഇവിടെ ചാർജ് ഈടാക്കണത്. അപ്പോൾ അതേ നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട്, നമുക്ക് കയറാനുള്ള കൊട്ടവഞ്ചി വന്നിട്ടുണ്ട്. ഒരു കൊട്ടവഞ്ചിയിൽ അവർ 4 പേരെയാണ് കയറ്റുന്നത്.
തുഴയുന്ന ആളടക്കം 5 പേര്. അപ്പോൾ ഇതേ ലൈഫ് ജാക്കറ്റൊക്കെ തന്ന് ഞങ്ങളതൊക്കെ ധരിച്ചിട്ടാണ് കയറുന്നത്. വളരെ സേഫ്റ്റിയോടുകൂടിയാണ് നമ്മളിതിലേക്ക് കയറ്റണതൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ 4 പേരാണ് ഇപ്പോൾ ഇതിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ചേട്ടൻ കൊട്ടവഞ്ചി ഇങ്ങനെ പിടിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ കിടന്ന് കറങ്ങുമല്ലോ. അപ്പോൾ അഞ്ജുവിനൊരു പേടിയൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ കയറാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ആൾ കയറിയിട്ടുണ്ട്. എന്തായാലും നമ്മളിവിടം വരെ വന്നിട്ട് ഇതിൽ കയറാതെ പോകുന്നത് ശരിയല്ലല്ലോ, പ്രത്യേക ഒരു അനുഭവമല്ലേ ഇതിലൊക്കെ യാത്ര ചെയ്യാന്നുള്ളത്. ഞാൻ മുമ്പ് കർണാടകയിൽ ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഒരാഗ്രഹം, അപ്പോൾ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചേട്ടൻ കൊട്ടവഞ്ചി ഇങ്ങനെ തുഴഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ചിമ്മിനി ഡാമിൻ്റെ വെള്ളത്തിൻ്റെ നടുക്കിൽ കൂടെയാണ് ഇപ്പോൾ നമ്മുടെ കൊട്ടവഞ്ചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടത് കൊണ്ട് പേടിയില്ലാതെയാണ് കേട്ടോ ഞങ്ങൾ ഇരിക്കണത്. എന്നാലും ഉള്ളിൽ ചെറിയ പേടിയുണ്ടെന്ന് പറയാം. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ തുഴഞ്ഞു പോകുമ്പോൾ നമ്മൾ മുമ്പ് മുകളിൽ നിന്ന് നോക്കിയ ഭാഗമാണ് അതിൻ്റെ കാണുന്നത്. അവിടെയൊക്കെ അവിടുന്ന് ഒരുപാട് ദൂരത്തോടെയാണ് നമ്മുടെ വഞ്ചി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അനുഭവമാട്ടോ ഇതിലുള്ള യാത്ര എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പണ്ടുണ്ടായിരുന്ന മരങ്ങളൊക്കെ വെള്ളം കയറിയപ്പോൾ നശിച്ചു പോയതിൻ്റെ കുറ്റികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മുടെ ചേട്ടൻ കൊട്ടവഞ്ചി തുഴഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പോൾ അറ്റത്ത് പോയിട്ട് മടങ്ങി വരുന്ന കൊട്ടവഞ്ചികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ മരക്കുറ്റികളൊക്കെ. ഒരുപാട് ആളുകൾ കൊട്ടവഞ്ചിയിൽ കയറാനും വന്നിട്ടുണ്ട്. അവിടെ നിന്ന് 2-3 എണ്ണം വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ 400 രൂപ എന്ന് പറയണത് 4 പേർക്കെന്ന് പറയണത് വളരെ കൂടുതലായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഒരു 15 മിനിറ്റോളം ഒരു ഭാഗത്തേക്ക് തന്നെ അവർ തുഴയുന്നുണ്ട് ഏകദേശം, അതുപോലെ തന്നെ തിരിച്ചും. അപ്പോൾ ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ കൂടെയൊക്കെ നമുക്ക് കാഴ്ചകൾ കണ്ട് കൊട്ടവഞ്ചി യാത്രയൊക്കെ ആസ്വദിക്കാം. ഇപ്പോൾ വെള്ളം വളരെ കുറവുള്ളത് കാരണം ഒരു ദ്വീപ് പോലെയൊക്കെ ഓരോ സൈഡിലുള്ള ഭാഗങ്ങൾ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ദൂരം എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആൾ വഞ്ചി ഒന്ന് കറക്കിയിട്ട് തിരിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് തുഴയാണ്. വളരെ രസകരമായൊരു യാത്രയായിരുന്നു കേട്ടോ സത്യത്തിൽ. ഇത് കാശ് എന്തായാലും മുതലാവണതാണ് നമ്മുടെ യാത്ര എന്ന് പറയണത്. അപ്പോൾ ഇത് അങ്ങനെ കാർമേഘങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാവുന്നൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞ് ഇതിലിരുന്ന് നനയല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്തായാലും. അപ്പോൾ ദേ നമ്മളുടെ കയറിയ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഞ്ചി ചെല്ലുന്നത് നോക്കി ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തവരാണ് ഈ നിൽക്കുന്നതെല്ലാം. അപ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്ന് വെയിറ്റ് ചെയ്യാണ് പലരും. അപ്പോൾ നമ്മളിതേ കൊട്ടവഞ്ചിയിൽ നിന്ന് ഇറങ്ങി. നല്ലൊരു മഴ ഇതിൻ്റെ ഇടയിൽ പെയ്തു. അപ്പോൾ താഴെ നിന്ന് കറക്റ്റ് കയറി വരുന്ന നേരത്താണ് പെയ്തത്, നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നനഞ്ഞ സ്ഥിതിക്ക് ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ ഇരുന്ന് ആസ്വദിച്ച് നമ്മുടെ ബാല്യകാലത്തിൻ്റെ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കുകയാണ് ഇവിടെ. അപ്പോൾ മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിമ്മിനി ഡാമിൽ കാഴ്ചകളൊക്കെ ഇതായിരുന്നു നമ്മുടെ. അപ്പോൾ നമ്മൾ അവിടുന്ന് മഴയൊക്കെ മാറിയതിന് ശേഷം ഇനി നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് മൊത്തം നനഞ്ഞ് കിടക്കുകയാണ് വഴിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ താഴ്ഭാഗത്തും കൂടെ ഒന്ന് പോയിട്ടുണ്ട്.
അപ്പോൾ ഇതേ വരുന്ന വഴിയിൽ അവിടെയും ഒന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് താഴ്ഭാഗത്ത് നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത്. വർഷക്കാലത്ത് ഈ ഷട്ടറുകളെല്ലാം തുറന്ന് ഇതിലൂടെ വെള്ളം താഴത്തേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ വീണ്ടും വനത്തിലൂടെ സഞ്ചരിക്കുകയാണ്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട മെയിൻ ഗേറ്റിൻ്റെ അവിടേക്ക് നമ്മളിപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളിന്ന് ചിമ്മിനി ഡാമിൽ കണ്ട കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ളവരൊക്കെ ചിലർ അറിയപ്പെടാത്തതും ചിലർ അറിയുന്നതായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് ചിമ്മിനി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള യാത്ര, സഞ്ചാരികൾക്ക് ഏറെ ആസ്വദിക്കാൻ പറ്റുന്നൊരു യാത്രയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ചായക്കട കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു ചേട്ടൻ അവിടെ നല്ല സവാള വട, അതായത് ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ ജീരകമുട്ടായി കണ്ടു കഴിഞ്ഞപ്പോൾ അഞ്ജുവിന് ജീരകമുട്ടായി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ജീരകമിഠായിയുടെ ഒരു ടിന്ന് മേടിച്ചു. അപ്പോൾ നമ്മുടെ ചേട്ടൻ അവിടെ നല്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ, നല്ല ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ എണ്ണയിലിങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചേട്ടൻ ഉണ്ടാക്കുന്ന ഉള്ളിവട. അപ്പോൾ ചൂടോടെ അത് കഴിക്കാം. എന്തായാലും മഴ കൊണ്ട് ആകെ നനഞ്ഞിരിക്കുകയാണല്ലോ, അപ്പോൾ ചൂടായിക്കോട്ടെ എന്ന് കരുതി അത് മേടിച്ചിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നിട്ടുണ്ട് കേട്ടോ അദ്ദേഹം. അപ്പോൾ ഇത് ഒരെണ്ണം കഴിച്ച് നോക്കാനുള്ളൊരു പരിപാടിയാണ്. നല്ല ചൂടുണ്ട്, നന്നായി മുരിഞ്ഞൊരു സവാള വടയാണ് ഇപ്പോൾ കടിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വളരെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മോശമായില്ല നമ്മൾ മേടിച്ചത്, നല്ല ചൂടുമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചൂടുള്ള ചായയും കൂടെ കഴിച്ചിട്ട് യാത്ര തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. പിള്ളത്തോട് പാലത്തിൻ്റെ തൊട്ടടുത്തുള്ള ചായക്കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഈ ചായ കുടിക്കുന്നതൊക്കെ. വളരെ രുചികരമായിട്ടുള്ള ഉള്ളിവടയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.